Hi all, welcome to Alacer Academy. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് C M A India, C M A U S A ഈ രണ്ട് കോഴ്സുകൾ തമ്മിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും വ്യത്യാസങ്ങളും ഒക്കെയാണ്. പലപ്പോഴും കുട്ടികൾ ചോദിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഏത് കോഴ്സാണ് സാർ നല്ലത്, ഏത് കോഴ്സ് എടുക്കലാണ് നല്ലത്, ഏതാണ് വേഗത്തിൽ ജോലി കിട്ടുക, ഏതാണ് പഠിക്കാൻ എളുപ്പം, ഇങ്ങനെ പല പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഞാനിത് പറയുന്നത് ഒരു ജനറൽ ആസ്പെക്റ്റിലാണ്. എൻ്റെ എൻ്റെതായ ചില കാര്യങ്ങളൊക്കെ ഒരു ഒരു മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്. കറക്റ്റ് ഫാക്റ്റിലപ്പുറത്തേക്ക് പ്രാക്ടിക്കൽ റിയാലിറ്റിയും കൂടി മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമതായിട്ട് നോക്കാനുള്ളത് ഇതിൻ്റെ ഡ്യൂറേഷനെ കുറിച്ചാണ്. അതായത് സി എം എ ഇന്ത്യ എന്ന് പറയുന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ മിനിമം നമുക്കൊരു മൂന്ന് വർഷമെങ്കിലും എടുക്കും. അപ്പോൾ ഈ മൂന്ന് വർഷം പഠിക്കാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ സി എം എ ഇന്ത്യ ചെയ്യലാണ് ഏറ്റവും നല്ലതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഇനി ഇല്ല, മൂന്ന് വർഷം പഠിക്കാനുള്ള ഒരു സാഹചര്യം എൻ്റെ മുമ്പിലില്ല, എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നെങ്കിൽ C M A U S A ചെയ്യലാണ് നല്ലത്. കാര്യം ഒരു വർഷം കൊണ്ട് ഏകദേശം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. സോ ഡ്യൂറേഷൻ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫാക്ട് ഏകദേശം ഇങ്ങനെയാണ്. രണ്ടാമത്തെ ഒരു കാര്യം ഫീസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ രണ്ട് കോഴ്സിനും ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയാണ് നമുക്ക് ചെലവ് വരുന്നത്. അതായത് ഇതിൻ്റെ രജിസ്ട്രേഷൻ, ബുക്സ്, ക്ലാസ്, എക്സാം, ഏകദേശം എല്ലാ ഫീസും ഉൾപ്പെടെ നമുക്ക് ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയാണ് രണ്ട് കോഴ്സിനും ചെലവ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഫീസ് വൈസ് നോക്കുകയാണെങ്കിൽ ആ രണ്ടിനും ഏകദേശം ഒരേ പ്രയോറിറ്റി തന്നെ കൊടുക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് സ്കോപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ഭാഗമാണ് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായിട്ടും പ്രാക്ടീസിംഗ് ആംഗിൾ, അതായത് നമുക്ക് സ്വന്തമായിട്ടൊരു ഓഫീസ് ഇട്ട് വർക്ക് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ, അതായത് ഇപ്പം നമ്മളിപ്പം പേരിന് മുമ്പിൽ സി എം എ എന്നയാൾ എന്ന് പറയണമെങ്കിൽ സി എം എ അനു അല്ലെങ്കിൽ സി എം എ അഞ്ജു എന്ന് നമ്മൾ പേരിന് മുമ്പിൽ നമ്മുടെ ഒരു ഡെസിഗ്നേഷൻ യൂസ് ചെയ്യണമെങ്കിൽ ഇന്ത്യയിൽ അത് ഉപയോഗിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ സി എം എ തന്നെ ചെയ്യണം എന്നുള്ളതാണ് കാര്യം. ഇതിന്റെ പ്രാക്ടീസിംഗ് ഓപ്ഷൻ ആ രീതിയിലാണ് വരുന്നത്. ആ രണ്ടാമത്തെ ഇതിന്റെ എംപ്ലോയ്മെന്റ് സെക്ടറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ജോലി, ഒരു ഒരു എംപ്ലോയറെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയി ആയിട്ട് നമ്മളൊരു മാസത്തിൽ സാലറീഡ് പേഴ്സൺ ആയിട്ട് വർക്ക് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ രണ്ട് കാര്യങ്ങളും ചില ചില വ്യത്യാസങ്ങളുണ്ട്. അതായത് നമുക്ക് ഇന്ത്യയിലും വർക്ക് ചെയ്യണം, അതുപോലെ തന്നെ വിദേശത്തും വർക്ക് ചെയ്യണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ ഇന്ത്യൻ സി എം എ ചെയ്യലാണ് നല്ലത്. കാര്യം എന്തുകൊണ്ടാണ്? ഇന്ത്യൻ സി എം എയിൽ നമുക്ക് ഇൻകം ടാക്സിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പഠിക്കാനുണ്ട്, ജി എസ് ടിയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പഠിക്കാനുണ്ട്, ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ടിരുന്ന നിയമങ്ങളെക്കുറിച്ചൊക്കെ, ലോസ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയിലും വർക്ക് ചെയ്യാം, ഓഫ് കോഴ്സ് നമുക്ക് വിദേശത്തേക്കും വേണമെങ്കിൽ പോവാം. നേരെ മറിച്ച് നമുക്ക് വിദേശത്ത് മാത്രമാണ് നമ്മൾ സ്കോപ്പ് നോക്കുന്നതെങ്കിൽ, അബ്രോഡ് മാത്രമാണ് നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നതെങ്കിൽ of course C M A U S A ചെയ്യലാണ് നല്ലത്. കാര്യം എന്തുകൊണ്ടാണ്? ഒറ്റ വർഷം കൊണ്ട് കാര്യം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, എന്തായാലും ഞാൻ പുറത്തേക്ക് തന്നെയാണ് പോകുന്നതെന്ന് ചിന്തിക്കുകയാണെങ്കിൽ C M A U S A ചെയ്യാം എന്നുള്ളതാണ്. അല്ല നാട്ടിലും ചെയ്യണം അല്ലെങ്കിൽ പുറത്തും പോകണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ സി എം എ ഇന്ത്യ ചെയ്യാനാണ് നല്ലത്. അതുപോലെ തന്നെ അതിന്റെ കൂടുതൽ ഇപ്പോൾ ഗവൺമെന്റ് സെക്ടറിൽ ചില ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരാറുണ്ട്. കേരള പി എസ് സിയിലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സെൻട്രൽ ഗവൺമെന്റായിട്ട് ബന്ധപ്പെട്ട ചില പോസ്റ്റുകളിലേക്കൊക്കെ വിളിക്കാറുണ്ട്. അത്തരം പോസ്റ്റുകളിലേക്കും ഇന്ത്യൻ സി എം എസിനെ മാത്രമാണ് പ്രയോറിറ്റൈസ് ചെയ്ത് വിളിക്കാറുള്ളത്. C M A U S A ചെയ്ത ആൾക്കാർ അങ്ങനെ വിളിക്കാറില്ല എന്നുള്ളതും കൂടി ഒരു ഫാക്റ്റ് ആണെന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ എക്സാമിന്റെ ടഫ്നെസ് ആയിട്ട് ബന്ധപ്പെട്ടാണ്. എക്സാം ഇത് വേഗത്തിൽ പാസ്സാവാൻ വേണ്ടി പറ്റും, എത്രത്തോളം ടഫാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും രണ്ട് ആംഗിളിൽ പറയേണ്ട കാര്യം. ഒന്നാമത്തെ കാര്യം, ഓൾ ഇന്ത്യ റിസൾട്ട് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള റിസൾട്ടിന്റെ പെർസെന്റേജ് വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ സി എം എ ഇന്ത്യക്ക് റിസൾട്ട് കുറവാണ്, C M A U S എക്ക് നല്ല റിസൾട്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് എളുപ്പത്തിൽ പാസ്സാവാൻ നല്ലത് C M A U S A തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി എം എ ഇന്ത്യയിൽ നമുക്ക് അത്രത്തോളം ഡെപ്തിൽ പല സബ്ജക്റ്റുകളും പഠിക്കാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഇൻകം ടാക്സ് മുഴുവനായിട്ട് പഠിക്കാനുണ്ട്, ജി എസ് ടി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുണ്ട്, കമ്പനീസായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ പഠിക്കാനുണ്ട്. ബാക്കിയുള്ള മാനേജ്മെന്റ് അക്കൗണ്ടിംഗ് സബ്ജക്ട്സിലെ അപ്പുറത്തേക്ക് ഈ ലോസും ടാക്സും കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട്. മറ്റേതിൽ അത്രത്തോളം ആ കാര്യങ്ങളൊന്നും പഠിക്കാനില്ല എന്നുള്ളതാണ്. സോ ഏകദേശം ഇരുപതോളം പേപ്പർ, പതിനാറ് മുതൽ ഇരുപതോളം പേപ്പർ സി എം എ ഇന്ത്യയിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. എന്നാൽ C M A U S എൽ ആ രണ്ട് പേപ്പേഴ്സ്, രണ്ട് മോഡ്യൂളായിട്ട് കുറച്ച് ഏരിയാസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഇരുപത് പേപ്പർ മറ്റേത് രണ്ട് പേപ്പർ എന്നുള്ള അർത്ഥത്തിലല്ല, ആ രണ്ട് പേപ്പറിൽ നമുക്ക് കൂടുതൽ കുറച്ച് കൂടുതൽ ഏരിയ പഠിക്കാനുണ്ടെങ്കിൽ പോലും കമ്പാരിറ്റീവ്ലി സിലബസ് വൈസ് നോക്കുകയാണെങ്കിലും സി എം എ ഇന്ത്യയിൽ തന്നെയാണ് കൂടുതൽ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിന്റെ ടഫ്നെസ് എന്ന് പറയുന്ന സമയത്ത് വേറൊരു കാര്യം കൂടിയുണ്ട് ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എക്സാം എഴുതുന്ന കാര്യം. C M A U S എയുടെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു എക്സാം എഴുതാൻ വേണ്ടി നമുക്ക് ഡോളറിലാണ് ഏകദേശം ഒരു ഇന്ത്യൻ റുപ്പീസ് പറയുകയാണെങ്കിൽ ഒരു ട്വന്റി തൗസൻഡ് മിനിമം നമുക്കൊരു എക്സാം ഫീസ് വരും. അപ്പോൾ ഈ ഇരുപതിനായിരം രൂപ എക്സാം ഫീസ് അടക്കാൻ വേണ്ടി പോകുന്ന ഒരു കുട്ടി ചിന്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഞാൻ അഥവാ ഇപ്രാവശ്യം എക്സാം എഴുതിയിട്ട് ഫെയിലായി പോയി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വീണ്ടും ഈ ഇരുപതിനായിരം അടക്കണ്ടേ, അതിന്റെ അപ്പുറത്തെ പ്രാവശ്യം അഥവാ കിട്ടിയില്ലെങ്കിൽ വീണ്ടും അടക്കണ്ടേ എന്നുള്ള ഇരുപതിനായിരം രൂപയുടെ ഒരു റിസ്ക് ആലോചിച്ചിട്ട് ചില കുട്ടികളൊന്നും എക്സാം എഴുതാത്തതുണ്ട്. ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവങ്ങളും എൻ്റെ പല സ്റ്റുഡൻസും പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഈ എക്സാം എഴുതാനുള്ള ഒരു പേടിയുണ്ടാവും, അഥവാ ഞാൻ ഫെയിലായി പോയി കഴിഞ്ഞാൽ വീണ്ടും എഴുതണ്ടേ, എഴുതണമെങ്കിൽ ഇത്രയും പൈസ കൊടുക്കണല്ലോ എന്നുള്ള ചിന്ത വെച്ചിട്ട് പല ആൾക്കാരും ഇത് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് മടിക്കാറുണ്ട് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നേരെ മറിച്ച് ഇന്ത്യൻ സി എം എയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ഗ്രൂപ്പിന്റെ എക്സാമിന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് എക്സാം എഴുതുന്ന ഒരു കുട്ടി എന്താണ് വിചാരിക്കുക, ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരു പ്രശ്നമേ അല്ല, എക്സാം എഴുതിയിട്ട് കിട്ടിയെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ചില സമയത്ത് വരാറുണ്ടെന്നുള്ള. എങ്കിൽ പോലും സബ്ജക്ട് വൈസും സിലബസ് വൈസും ഇതിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സി എം എ ഇന്ത്യയിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, C M A U S എയിൽ അത്രത്തോളം കാര്യങ്ങൾ പഠിക്കാനില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാനിത് മൊത്തം കാര്യങ്ങളും പറയുന്ന സമയത്ത് ഒരു കോഴ്സ് നല്ലത് മറ്റൊരു കോഴ്സ് മോശം എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. അത് ഓരോ ആൾക്കാരുടെ പ്രയോറിറ്റി അനുസരിച്ചിട്ടാണ്. ഡ്യൂറേഷൻ പ്രശ്നമാണെങ്കിൽ നമ്മൾ നോക്കണം, അല്ല നമുക്ക് പേപ്പേഴ്സ് പഠിക്കാനുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണെങ്കിൽ അത് നോക്കണം, നമുക്ക് നാട്ടിലും വർക്ക് ചെയ്യണം പുറത്തും പോകണം എന്നുള്ളതാണെങ്കിൽ അതും നോക്കണം. നമ്മൾ ഇന്ത്യയിൽ ജീവിച്ചു വളർന്ന ആൾക്കാരാണ്, അപ്പോൾ എങ്ങനെയായാലും നമുക്ക് നാട്ടിലേക്ക് എത്താന്ന് പറയുന്ന സാധനം ചിലപ്പോൾ മനസ്സിലുണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിന്റെ സ്കോപ്പ് കാര്യങ്ങളൊക്കെ പരിശോധിക്കാം. ചുരുക്കത്തിൽ എല്ലാ ആംഗിളും പരിശോധിച്ചിട്ട് ഏത് കാര്യമാണ് എനിക്ക് നല്ലത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കുട്ടികളും ഡിസിഷൻ എടുക്കാൻ എന്നുള്ളതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ അറിയാം. Welcome to Alacer Academy.